നമ്മൾ ഗൂഗിളിലും മറ്റുമൊക്കെ പല കാര്യങ്ങളും സെർച്ച് ചെയ്യാറുണ്ട്. പിന്നീട് ഇതൊന്നും ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ സെർച്ച് ഹിസ്റ്ററി പോയതും ക്ലിയർ ചെയ്ത് കളയുകയും ചെയ്യും. എന്നാൽ ഇത്തരത്തിൽ സെർച്ച് ഹിസ്റ്ററി ക്ലിയർ ചെയ്താലും നമ്മൾ എന്തൊക്കെ സെർച്ച് ചെയ്തു, ഏതൊക്കെ സൈറ്റ് വിസിറ്റ് ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ ഗൂഗിളിനകത്ത് ഒരു പ്രത്യേക സ്ഥലത്ത് സേവായി കിടപ്പുണ്ടാവും. നമുക്ക് അവിടെ നിന്ന് കൂടി ഈ ഒരു സെർച്ച് ഹിസ്റ്ററിയും ഏതൊക്കെ സൈറ്റ് കയറി എന്നുള്ളതുമൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതൊരു സമാധാനമാണ് പലർക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ എങ്ങനെ ഇത്തരത്തിലുള്ള ഹിസ്റ്ററി, വെബ് ആക്ടിവിറ്റീസൊക്കെ ഡിലീറ്റ് ചെയ്യാം അല്ലെങ്കിൽ ഗൂഗിളിൽ നിന്നും റിമൂവ് ചെയ്യാമെന്ന് നോക്കാം. ഇതുപോലത്തെ കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക.
ഫോണിൻ്റെ സെറ്റിങ്സിൽ ഗൂഗിൾ എന്നത് ഓപ്പൺ ചെയ്യുക. ഇവിടെ നിങ്ങളുടെ ഇമെയിൽ I D കാണിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ഡിലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഡാറ്റ അടങ്ങിയ ഇമെയിൽ I D തന്നെയാണ് അവിടെ കാണുന്നതെന്ന് ഉറപ്പാക്കുക. എന്നിട്ട് ആ ഇമെയിൽ I ഡിയിലൊന്ന് പ്രസ് ചെയ്യുക. അവിടെ ഗൂഗിൾ അക്കൗണ്ട് എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഇവിടെ ഡാറ്റ ആൻഡ് പ്രൈവസി എന്നത് എടുക്കുക. നേരെ താഴേക്ക് വരുന്ന സമയത്ത് my activity എന്നുണ്ടായിരിക്കും, അതെടുക്കുക. ഇവിടെ താഴേക്ക് വരുമ്പോൾ ഡിലീറ്റ് എന്നുണ്ടായിരിക്കും. നേരെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ കയറിയ ഓരോ വെബ്സൈറ്റുകളും ഓരോ ആപ്ലിക്കേഷനുകളും എന്തൊക്കെയാണ് യൂസ് ചെയ്തത് എല്ലാം അവിടെ കാണിച്ചിട്ടുണ്ടായിരിക്കും. ഇവിടെ ഡിലീറ്റ് എന്നത് ക്ലിക്ക് ചെയ്യുക. ഡിലീറ്റ് എന്നത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ആൾവേസ് എന്നത് സെലക്ട് ചെയ്യുക. എന്നിട്ട് സെലക്ട് ആൾ കൊടുത്തിട്ട് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഡിലീറ്റ് ക്ലിക്ക് ചെയ്യുക. ഗോട്ടിറ്റ് കൊടുക്കുക. ഇത്രയും ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ സെർച്ച് ഹിസ്റ്ററിയും ആപ്പ് ഹിസ്റ്ററിയും നിങ്ങൾ ഏതൊക്കെ വെബ്സൈറ്റുകൾ നോക്കി എന്നതും എല്ലാം ഗൂഗിളിൽ നിന്നും ഡിലീറ്റ് ആയിട്ടുണ്ടാകും.